നമസ്കാരം football fans, welcome back to Football is Life. Now Manchester United ആയിട്ടുള്ള ഒരു ഡ്രോയിന് ശേഷം ചെറിയൊരു സംശയം, ചെറുതായിട്ടൊരു സംശയം, ലിവർപൂളിന് ടൈറ്റിലിന് ഏതെങ്കിലും മുടക്കം വരുമോ എന്നുള്ള രീതിയിൽ. വേറെ ഒന്നുമല്ല, ഇനി ഒരു മത്സരം കൂടെ അവരുടെ കയ്യിലുണ്ട്. അവര് കംഫർട്ടബിൾ ആയിട്ട് ഇപ്പൊ ലിവർപൂൾ 6 പോയിന്റ് അഹെഡ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള ഒരു ടീമായിട്ട്. ഞാനിപ്പോ ഒരു വീഡിയോ ചെയ്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും കുറച്ച് നേരത്തെ മുമ്പ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന്റെ വിജയത്തിനെ കുറിച്ച്. അതിനുശേഷം 6 പോയിന്റ് ആണ്. അപ്പൊ ആഴ്സണലായിട്ട് 6 പോയിന്റ് ഗ്യാപ്പ് ആൻഡ് ഒരു മത്സരം അവർക്ക് ശരിക്കും പറഞ്ഞാൽ ബാക്കിയുള്ളത് എവർട്ടൺ ആയിട്ടാണ് ആ മത്സരം പോസ്റ്റ്പോൺ ആയി പോയത്. അപ്പൊ അത് നമ്മൾ ജയിച്ചു എന്നുള്ളൊരു സങ്കല്പത്തിൽ എത്തുകയാണെങ്കിലും 9 പോയിന്റ് ഗ്യാപ്പ് ഉണ്ട്. ഈ 9 പോയിന്റ് ഗ്യാപ്പ് ക്ലോസ് ചെയ്യാന്ന് പറയുന്നത് എളുപ്പമല്ല. കാരണം 9 പോയിന്റ് ഗ്യാപ്പ് ക്ലോസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ലിവർപൂൾ 3 കളികൾ തോക്കണം, പിന്നെ ആഴ്സണൽ അതേപോലെ തന്നെ അത്രയും കളികൾ ജയിക്കണം എന്നുള്ളതാണ്. ആൻഡ് കഴിഞ്ഞ മത്സരം ബ്രൈറ്റൺ ആയിട്ടുള്ള ഡ്രോയിന് ശേഷം അത് വൻ ഒരു അടിയായി ആഴ്സണലിന്റെ ടൈറ്റിൽ ചലഞ്ച്. Let's say അത് ഡ്രോ ആയിരുന്നില്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ 42 പോയിന്റിൽ നിന്നേനെ. അപ്പൊ 4 പോയിന്റ് ഗ്യാപ്പ് പ്ലസ് ഒരു 3 പോയിന്റ് 7 പോയിന്റ് ഇട്ട് കഴിഞ്ഞാലും പിന്നെയും കുറച്ചും കൂടെ, കാരണം കളികൾ ഇനിയും ബാക്കിയുണ്ട്, ഇനിയും 19 മത്സരങ്ങളോളം പ്രീമിയർ ലീഗിൽ ബാക്കി നിൽക്കുകയാണ്. അപ്പോൾ ഒരു എന്തെങ്കിലും എന്ത് വേണമെങ്കിലും സംഭവിക്കാം. പിന്നെ അതിനിടയ്ക്ക് ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ വരുന്നുണ്ട്. ആഴ്സണലും ലിവർപൂളും രണ്ടുപേരും ഈ പറയുന്ന പോലെ കപ്പ് ഗെയിംസിൽ സെമി ഫൈനൽ ഉണ്ട്, അവർക്ക് 2 ലെഗ്ഡ് സെമി ഫൈനൽ ഉണ്ട്, അപ്പൊ ഓവർ ഗെയിം ഉണ്ട്. പിന്നെ പോരാത്തന് ആഴ്സണൽ അൺഫോർച്ചുനേറ്റ്ലി ബക്കയോ സാക്ക ഔട്ടാണ്, ഇഞ്ചേർഡ് കുറെ നാളത്തേക്ക്, എത്ര നാളത്തേക്കെന്ന് അറിയില്ല. പക്ഷെ ഹാംസ്ട്രിങ് ഇഞ്ചുറി എന്ന് പറയുന്നത് അത്രയ്ക്ക് എളുപ്പമല്ല പെട്ടെന്ന് ടീമിലേക്ക് വരിക, റിക്കവർ ആവുക, പിന്നെ അത് കഴിഞ്ഞിട്ട് ട്രെയിനിങ്ങിൽ വരിക, ടീമിലേക്ക് കൊണ്ടുവരിക, അത്രയ്ക്ക് എളുപ്പമല്ല. പെട്ടെന്ന് പുഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയും ഒരു ലോങ് ടേം ഇഞ്ചുറി ഉണ്ടാവാം. So it's not going to be easy. പിന്നെ ഓഡേഗാർഡും കഴിഞ്ഞ കളികൾ സ്റ്റാർട്ട് ചെയ്തില്ല. അപ്പൊ ഈ ഒരുപാട് ഗെയിമുകൾ, game management, player management, team management, injuries ഒക്കെ വരുമ്പോഴത്തേക്കും കൺസേൺ ആണ്. നേരെ മറിച്ച് ലിവർപൂളിനെ സംബന്ധിച്ച് ഇപ്പോ ഏകദേശം എല്ലാവരും ഒരു ഫ്രണ്ട് ഫുട്ടിൽ അങ്ങനെ ഗിയർ ഇട്ടാണ്. ഈ ഇടയ്ക്കെന്തോ കഴിഞ്ഞ ദിവസം ഒരു, ഈ ഇടയ്ക്കല്ല, ഈ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മത്സരത്തിന് ശേഷം വാക്ക് തർക്കങ്ങൾ ഉണ്ടായിരുന്നു ലിവർപൂൾ പ്ലേയേഴ്സും തമ്മിൽ. അവർ തമ്മിൽ ഉന്തും തള്ളുമൊക്കെ ആയിരുന്നു, ചീത്തയും ബഹളമൊക്കെ ആയിരുന്നു എന്നുള്ള വാർത്തകൾ കേട്ടിട്ടുണ്ടെങ്കിൽ തന്നെയും എല്ലാവർക്കും പ്ലേയേഴ്സിന് അറിയാം this is a very golden opportunity to chase for the challenge എന്നുള്ളത്. അപ്പൊ എത്ര അടി ഉണ്ടാക്കിയാൽ അവസാനം എല്ലാം കഴിഞ്ഞിട്ട് കറങ്ങി തിരിച്ച് കുഴപ്പമില്ല, നമുക്കിനി അടുത്ത മത്സരത്തിലേക്ക് ഫോക്കസ് ചെയ്യാം എന്നുള്ള ഒരു ധാരണയിലാണ് എല്ലാവരും എത്തുക എന്നുള്ളതിൽ സംശയം വേണ്ട. അപ്പോ ചെറിയ തടസ്സമാണ്, ചെറിയൊരു ഹമ്പാണ്. ആൻഡ് അതാണ് ടൈറ്റിൽ റേസ് അത്രത്തോളം എല്ലാ മത്സരങ്ങളും എന്ത് ഇമ്പോർട്ടന്റ് ആണെന്നുള്ളത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആയിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലിവർപൂൾ ക്രൂസ് കൺട്രോളിൽ ജയിക്കുന്നതാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. പക്ഷെ അത് അങ്ങനെയല്ല നടന്നത്. അപ്പൊ അതാവുമ്പോഴത്തേക്കും ചെറിയൊരു സംശയം. പക്ഷെ ആഴ്സണൽ അങ്ങനെ കത്തി നിൽക്കുന്ന ഒരു ഫോമിലുമല്ല, കൺസിസ്റ്റന്റ് ആയിട്ട് ഈ പറയുന്ന പോലെ ഒരുപാട് കളികൾ ജയിക്കാൻ പറ്റുന്നില്ല, അവരുടേതായ ഇഷ്യൂസ് ഉണ്ട്. മാഞ്ചസ്റ്റർ സിറ്റി അത്യാവശ്യം നല്ല പെർഫോമൻസ് ഉണ്ട്, പക്ഷെ their point gap is too much. അവരിപ്പോ 34 പോയിന്റ്സിൽ നിൽക്കുകയാണ്, 12 പോയിന്റ് ഗ്യാപ്പ്, അതും വലിയ. ഇതിൽ ആർസണലോ മാഞ്ചസ്റ്റർ സിറ്റിയോ ആരെങ്കിലും ഒക്കെ ടൈറ്റിൽ ചാലഞ്ച് ചെയ്യുകയാണെങ്കിൽ, നോട്ടിംഗ്ഹാം ഫോറസ്റ്റോ ടൈറ്റിൽ ചാലഞ്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്നത് ലിവർപൂളിന്റെ ഫോം ഡ്രോപ്പ് ചെയ്യണം എന്നുള്ളത്. ആ ഫോം ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ബാക്കിയുള്ളവർക്ക് പോയിന്റ്സ് നേടാൻ പറ്റുള്ളൂ. പോരാത്തതിന് മറ്റുള്ളവരും റെഗുലർലി കളി കളിച്ചുകൊണ്ടിരിക്കണം. സോ ആഗ്രഹിക്കാം, permutation and combinations are too much. പകുതിയായിട്ടുള്ളൂ, ഇനിയും മത്സരങ്ങൾ ബാക്കിയുണ്ട്. ഫെബ്രുവരി ആൻഡ് മാർച്ച് ഒക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഏകദേശം ഒരു ധാരണ വരും. ഒരു 30 മത്സരം, ഇനിയൊരു 10 മത്സരമൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഏകദേശം ഒരു ക്ലിയർ പിക്ചർ എങ്കിലും കിട്ടും. പക്ഷെ എന്നാൽ ഇപ്പോഴും എനിക്ക് തോന്നുന്നില്ല സത്യം പറഞ്ഞാൽ ലിവർപൂൾ ടൈറ്റിൽ ഹോപ്സ് വിട്ടിരിക്കണം എന്നുള്ളത്. It's very close, it's very clear. എല്ലാവരും ഭയങ്കര ഫോക്കസ്ഡ് ആണ് അത് നേടണം എന്നുള്ളത്. സോ യെസ്, ചെറിയൊരു ഹമ്പ്, പക്ഷേ എന്നാൽ ആ ഫോക്കസ് ഒരുപാട് പോയി എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നിങ്ങളുടെ തോട്ട്സ് എപ്പോഴത്തെ പോലെ കമന്റ് സെക്ഷനിൽ മെൻഷൻ ചെയ്യുക. Thank you so much watching. Signing off SK from Football is Life.